ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പോൾ വാർത്തയൊക്കെ കണ്ടായിരുന്നു, ഭയങ്കര വിഷമമുണ്ട് ഓരോ ദിവസത്തെ വാർത്തയും കേട്ടോ. ഈ അടുത്ത സമയത്ത് തന്നെ നമ്മുടെ നാട്ടിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതും രണ്ടും മരിച്ചു. അതും ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വാർത്തയിൽ ഓരോ വാർത്തയും ഇതുപോലെ തന്നെ ആക്സിഡൻറ്റ് പറ്റിയിട്ടുള്ള വാർത്തകൾ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഞാനിന്ന് മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കാണ് അറിയുന്നത്, വാപ്പായൊക്കെ ഇങ്ങനെ വാർത്ത കണ്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആദ്യം ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ, പിന്നെയാണ് നോക്കുന്നത് എന്താ എന്താ ഇപ്പം സംഭവം എന്നും പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കാണ് എഴുതി കാണിക്കുന്നത് മൊത്തം, അപ്പോഴാണ് ഞാൻ കാണുന്നത് തന്നെ. അപ്പോൾ അത് കഴിഞ്ഞിന്ന് എക്സാം തുടങ്ങുമല്ലേ, അങ്ങനെ പാത്തുവിനെ സ്കൂളിൽ കൊണ്ടാക്കി വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. വന്ന് ഇപ്പോൾ കുറച്ച് ഉമ്മച്ചിയാണെങ്കിൽ കുറച്ച് ക്യാബേജും ക്യാരറ്റും കൂടെയൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തോരന് വേണ്ടിയിട്ട് റെഡിയാക്കാനായിട്ട് പോവുകയാണേ. നല്ല മഴയാണ്, രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ നല്ല മഴയായിട്ട് നിൽക്കുക കേട്ടോ. തോരാ മഴയെന്നൊക്കെ പറയത്തില്ലേ, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടേ നിൽക്കുന്ന മഴയാണ് കേട്ടോ. ചാറ്റൽ മഴയെന്നൊന്നും പറയാനിപ്പോൾ പറ്റത്തില്ല, അത്യാവശ്യം ഉറച്ച് തന്നെയാണ് ഇപ്പോൾ മഴ പെയ്യാറ്. നല്ല തണുപ്പുമാണ് കേട്ടോ. ഇന്നലെ ഇട്ട വീഡിയോയിൽ കുറച്ച് ഭാഗം ബാക്ക്ഗ്രൗണ്ട്, ഞാൻ സാധാരണ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ബാക്ക്ഗ്രൗണ്ടിലെ ഒറിജിനൽ സൗണ്ട് കളഞ്ഞിട്ടാണ് ഞാൻ വോയിസ് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അത് നമ്മുടെ വീഡിയോ ഇപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി നമ്മുടെ ചാനൽ തുടങ്ങിയതിന് ശേഷം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഞാൻ ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ട് അങ്ങനെ ഇടാറില്ല. കാരണം പിള്ളേരുടെ അലപ്പും ബഹളവും ഇന്നലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നതെന്നുള്ളത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയിൽ ഇന്നലെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിനെയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ അതിഥി ഉണ്ടല്ലോ, നമ്മുടെ കുഞ്ഞ് കുഞ്ഞ് വാവയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. മോളുടെ ദേഹത്തൊക്കെ ചെറിയ ദേഹത്തൊക്കെ ചെറിയ കുരുപ്പ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോഴത്തേക്കും വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ പോകുന്ന സമയമായി വന്നപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയും കൂടെ അപ്ലോഡ് ആക്കണമല്ലോ, സമയം കഴിഞ്ഞു പോകുന്നത് കൊണ്ട് വേഗം തന്നെ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അതായത് സോറി ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ട് ഉണ്ടല്ലോ, ചില വീഡിയോയുടെ ഞാൻ മാറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചതുമില്ല. എന്നാൽ ഞാനൊരു ഒന്ന് രണ്ട് വീ ഒന്ന് രണ്ട് പ്രാവശ്യം നോക്കും, വീഡിയോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, വോയിസ് കൊടുത്തതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ഈ കാക്കയുടെയൊക്കെ ശല്യം ഉണ്ടല്ലോ, അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല സൗണ്ടിൽ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആ ഭാഗം അവിടെ വെച്ച് കട്ട് ചെയ്യും. കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ ഒന്നുകൂടി എഡിറ്റ് ചെയ്തിട്ടാണ് വീണ്ടും ഒന്നുകൂടെ നോക്കും, അത് ശരിയായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ പറ്റിയ അബദ്ധം എന്ന് പറയുന്നത് ആ ബാ എടുത്ത വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഞാൻ കളഞ്ഞിട്ടില്ലായിരുന്നു. അതാണ് സംഭവം. ചില സമയങ്ങളിൽ നമ്മൾ കളഞ്ഞിരുന്നാൽ, അതായത് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഓഫ് ചെയ്ത് വെച്ചിരുന്നാലും ഓട്ടോമാറ്റിക്കായിട്ട് വീണ്ടും അത് ഓണാവും. അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെയും കുറച്ച് വന്നിരുന്നാലും ചില സമയങ്ങളിൽ ഓണാവാറുണ്ട്. പക്ഷേ ഞാൻ ഒന്നും കൂടി എല്ലാം ചെയ്ത് വെച്ചിട്ട് എഡിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി ഞാൻ നോക്കും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഞാൻ നോക്കുന്ന സമയത്ത് മനസ്സിലാവുമല്ലോ അങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കിടപ്പുണ്ട്, ഓഫായിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ ഒന്നുകൂടി അത് ഓഫ് ചെയ്ത് കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് അപ്ലോഡ് ആക്കുന്നത്. ഇന്നലെ പറ്റിയ മണ്ടത്തരം ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മുടെ വീഡിയോ ഇട്ട് പ്ലേ ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു. അതാണ് പറ്റിയത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ബൈജു ബൈജു എന്ന് പറയുന്ന ഐ ഡിന്ന് കമൻറ്റ് ഉണ്ടായിരുന്നു. മഴ എന്ന് പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, ചാറ്റൽ മഴ എന്തോ, പുള്ളിയുടെ കമൻറ്റ് നല്ലപോലെ ഓർക്കുന്നില്ല. മഴയുടെ കാര്യമൊന്നും പറഞ്ഞത് വ്യക്തമായില്ലെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഇതാണ് സംഭവം. ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ട് ഭയങ്കരമായിട്ട് ഓവറായിട്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ വോയിസ് കൊടുക്കുന്ന വോയിസ് ക്ലിയർ ആവത്തില്ല. അങ്ങനൊരു പ്രശ്നമുണ്ട് കേട്ടോ. അതാണ് ഇന്നലെ അത് ക്ലാരിറ്റി കുറവും നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഭയങ്കരമായിട്ട് പിള്ളേരുടെ അലപ്പും കരച്ചിലും ബഹളവും ഒക്കെ ആയിട്ട് അടുക്കളയാകുമ്പം പാത്രങ്ങളുടെ തട്ടും മുട്ടും ബഹളവും ഒക്കെ കേൾക്കുമല്ലോ. അതാണ് ഇന്നലെ പറ്റിയത് കേട്ടോ. അതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞു വന്നത്. ചില സമയങ്ങളിൽ അങ്ങനെ ഒരു അബദ്ധം പറ്റാറുണ്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ട് വീഡിയോയ്ക്ക് അങ്ങനെ എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് വ്യക്തമായിട്ടങ്ങ് പറഞ്ഞത്. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഈ കമൻറ്റ് കണ്ടതിന് ശേഷം ഞാൻ പെട്ടെന്ന് വീഡിയോ നോക്കുന്നത് എന്താപ്പാ ഇങ്ങനെ പറഞ്ഞത്, പെട്ടെന്ന് പോയി ഞാൻ നോക്കി എന്തോ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് മനസ്സിലായി, ആ ഇതാണ് സംഭവം, ഇതാണ് കേട്ടോ. അങ്ങനെ അതാണ് കാര്യം. അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോഴത്തേ നമ്മുടെ ക്യാബേജ് ഞാനൊന്ന് അരിഞ്ഞ് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണയ്ക്കകത്ത് കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മളതിലേക്ക് ക്യാബേജും ക്യാരറ്റ് അല്ല കേട്ടോ, ബീട്രൂട്ടാണ്, സോറി, ബീട്രൂട്ടും ക്യാബേജും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു തോരനായിരുന്നേ. ഉള്ളിയൊന്നും ഇട്ടിട്ടില്ല, സവോളയൊന്നും ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു, ഇടാൻ വേണ്ടി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല കേട്ടോ. എണ്ണയിലൊന്ന് വാട്ടിയെടുത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുത്തു. അതിലേക്ക് ഞാൻ തോരന് വേണ്ടിയിട്ടുള്ള അരപ്പും കൂടെ റെഡിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് കറികളും കാര്യങ്ങളും പാചകങ്ങളും ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, അതാണ് സത്യം. ഞാൻ ചെയ്തില്ല കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കമീനുണ്ടായിരുന്നു, അതവിടെ ഇങ്ങനെ വെള്ളത്തിലിട്ട് നന്നായിട്ട് അതിൻ്റെ എന്തോ നാല് ഒക്കെ കളഞ്ഞ് വൃത്തിയാക്കി തലയും വാലുമൊക്കെ വെട്ടി ഉമ്മ വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്നൊക്കെ ഒന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്ക് പിന്നെ ചമ്മന്തി അരച്ചു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഉച്ചക്കലത്തെ നമ്മുടെ ആഹാ എന്തോ ഉച്ചക്കലത്തെ ഊണെന്ന് പറയുന്നത് ഇതായിരുന്നു. സിമ്പിളായിട്ടുള്ളൊരു ഊണായിരുന്നേ, പച്ചമീനൊന്നുമില്ലായിരുന്നു നമുക്കപ്പോൾ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഉച്ചക്കലത്തെ ആഹാരം അങ്ങോട്ട് കഴിച്ചത്. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയെന്ന് പറയുന്നത് ഒരു ഷാർജ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഒത്തിരി നാളായി ഞാൻ ഷാർജ അടിച്ചിട്ട്. ശരിക്കും എനിക്ക് തണുത്ത സാധനങ്ങളൊന്നും കഴിക്കാനായിട്ട് പറ്റത്തില്ല, പല്ല് മൊത്തം പോയിരിക്കുകയാണ് കേട്ടോ. ഈ പല്ലിൻ്റെ ഇല ഇനാമലൊക്കെ ഇനാമൽ ഇനാമലൊക്കെ പോയിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ആയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പുളിപ്പ് ഭയങ്കര പുളിപ്പാണേ. അതുകൊണ്ട് തണുപ്പൊന്നും അങ്ങനെ കഴിക്കത്തില്ല ഞാൻ. കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് മൈഗ്രെയിൻ ഉള്ളതിൻ്റെ പ്രശ്നം, രണ്ട് പല്ലിന് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഭയങ്കര പുളിപ്പും ഒക്കെ ആയിരിക്കും, അത് കാരണം കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ അനിയത്തിക്ക് ഷാർജ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ വിചാ പഴമൊക്കെ ഇരിക്കുന്നു, അപ്പം ഞാൻ വിചാരിച്ചു അങ്ങ് അടിച്ച് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പാലൊക്കെ കൊണ്ടുവന്ന് കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തു, ഒന്ന് ഐസാക്കി എടുത്തു. പിന്നെ എന്നിട്ടൊന്ന് നമ്മളെ ചപ്പാത്തി ഉരുട്ടുന്ന സാധനം ഉണ്ടല്ലോ, അതിലൊക്കെ ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ജാറിലേക്കിട്ട് പിന്നെ എന്താ നമ്മുടെ ഞാലിപ്പൂവൻ്റെ പഴം ഒരു നാല് പഴം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ട് ബൂസ്റ്റും ഇട്ട് പിന്നെ നട്ട്സ് എന്തെങ്കിലും ഇടാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലിവിടെ ഉണ്ടായിരുന്നത് കപ്പലണ്ടി ആയിരുന്നു, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ സു പക്ഷേ കുടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. അവളും പറഞ്ഞു അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ലാസ്റ്റ് കുറച്ച് കപ്പലണ്ടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഷാർജ ഷേക്കിൻ്റെ റെസിപ്പി.